പാടി പുകഴ്ത്തിടാം ദേവദേവനെ പുതിയതാം കൃപകളോടെ. പാടി പുകഴ്ത്തിടാം ദേവദേവനെ പുതിയതാം കൃപകളോടെ. ഇന്നലെയും ഇന്നുമെന്നും മാറയേശുവേ നാം പാടി പുകഴ്ത്താം. ഇന്നലെയും ഇന്നുമെന്നും മാറയേശുവേ നാം പാടി പുകഴ്ത്താം. യേശുവെന്ന നാമമേ എന്നാത്മാവിൻ ഗീതമേ, എൻ പ്രിയ യേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. എൻ പ്രിയ യേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. ഘോര ഭയങ്കര കാറ്റും മലയും കൊടിയതായി വരും നേരത്തിൽ, ഘോര ഭയങ്കര കാറ്റും മലയും കൊടിയതായി വരും നേരത്തിൽ, കാക്കും കരങ്ങളാൽ ചേർത്തും മാർവണച്ച സ്നേഹം നിത്യം പാടും ഞാൻ. കാക്കും കരങ്ങളാൽ ചേർത്തു മാർവണച്ച സ്നേഹം നിത്യം പാടും ഞാൻ. യേശുവെന്ന നാമമേ എന്നാത്മാവിൻ ഗീതമേ, എൻ പ്രിയ യേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. എൻ പ്രിയ യേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. കുഞ്ഞിനെ മറന്നാലും മറക്ക എന്ന വാർത്തയാ. പെറ്റാതള്ള കുഞ്ഞിനെ മറന്നാലും ഞാൻ മറക്ക എന്ന വാർത്തയാ. താഴ്ത്തി എന്നെ തൻ കരത്തിൽ വെച്ചു ജീവ പാതയെന്നും ഓടും ഞാൻ. താഴ്ത്തി എന്നെ തൻ കരത്തിൽ വെച്ചു ജീവ പാതയെന്നും ഓടും ഞാൻ. യേശു എന്ന നാമമേ എന്നാത്മാവിൻ ഗീതമേ, എൻ പ്രിയ യേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. എൻ പ്രിയ യേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. യോർദാൻ സമമന ശോധനയിലും താണു വീണു പോകാതെ, യോർദാൻ സമമന ശോധനയിലും താണു വീണു പോകാതെ, ആർപ്പിൻ ജയധ്വനിയോട് കാത്തു പാലിക്കുന്ന സ്നേഹമാചര്യം. ആർപ്പിൻ ജയധ്വനിയോട് കാത്തു പാലിക്കുന്ന സ്നേഹമാചര്യം. യേശു എന്ന നാമമേ എന്നാത്മാവിൻ ഗീതമേ, എൻ പ്രിയ യേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. എൻ പ്രിയ യേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. എൻ പ്രിയ യേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. സ്വർഗസ്ഥ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം.
കർത്താവെ, ഞങ്ങൾ പാടിയതുപോലെ പെറ്റത്തള്ള തൻ്റെ കുഞ്ഞിനെ മറന്നാലും ഞങ്ങളെ മറക്കാതെ ഞങ്ങളെ കരുതുന്ന ദൈവമായിരിക്കാൻ സ്തോത്രം. കർത്താവെ, കഴിഞ്ഞ രാത്രി കണ്ടവർ എത്രയോ പേർ ഈ പ്രഭാതം കാണാതെ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ വിരിക്കപ്പെട്ട ചിറകിന് കീഴിൽ ഞങ്ങളെ സംരക്ഷിച്ച നിന്റെ സ്നേഹത്തിനായ സ്തോത്രം. ഞങ്ങളുടെ ദേശത്തെ ദേശനിവാസികളെയും അയൽഭവനങ്ങളെയൊക്കെ ദൈവം സംരക്ഷിച്ച സ്നേഹത്തിനായ സ്തോത്രം. ഇന്ന് പകലെല്ലാവരെയും തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ദൈവം സഹായിക്കണമേ. അവരുടെ പ്രവർത്തന മേഖലകളിൽ, യാത്രകളിൽ, കർത്താവെ, ശുശ്രൂഷ മേഖലകളിലൊക്കെ വലിയ ദൈവസാന്നിധ്യം അനുഭവിപ്പാൻ ഇന്ന് പകലിൽ സഹായിക്കണമേ. ഞങ്ങളുടെ അയൽഭവനങ്ങളെല്ലാവരെയും തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹത്തിൻ്റെ ദിവസമാക്കി തീർക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബന്ധുമിത്രാദികളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ എല്ലാവരെയും തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. ആവശ്യങ്ങളുടെ മുഖത്ത് ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ. ആപത്തുനിന്നും അനർത്ഥങ്ങളും എല്ലാവരെയും വിടുവിച്ച് കൺമണി പോലെ ദൈവം കാത്തു പരിപാലിക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ തലമുറകളെയും ദൈവം അനുഗ്രഹിക്കണമേ. ഈ പ്രഭാതത്തിൽ ദൈവമേ അവരോട് മനസ്സലിവ് കാണിച്ച് തൃക്കരം അവരുടെ കൂടെ ഇരിക്കണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. അവർക്ക് ജീവിപ്പാൻ ആവശ്യമായ സ്വർഗത്തിലെ കൃപ ദൈവം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. തലമുറകളുടെ ആവശ്യങ്ങളറിഞ്ഞ് ദൈവം സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളെ തലമുറകളിൽ പലരും കർത്താവെ സുഖമില്ലാതെ ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങളുണ്ട്. കർത്താവെ, അവർക്ക് ദൈവം സൗഖ്യം കൊടുക്കണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്ന കർത്താവെ, വിശേഷാൽ കർത്താവെ താൻസിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ, കുഞ്ഞിനെ ദൈവം സൗഖ്യമാക്കണമേ. കർത്താവെ, അവൻ്റെ എല്ലാ ശാരീരിക ക്ഷീണങ്ങളിൽ നിന്നും അവനെ വിടുവിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഈ പകലിൽ കർത്താവെ ഹോസ്റ്റലിൽ പാർക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട്. കർത്താവെ, മറ്റ് പഠനങ്ങൾക്കായി മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് വിവിധ സ്ഥലങ്ങളിലേക്ക് കടന്നുപോയിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. കർത്താവെ, അവരെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമേ. അവർക്ക് പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യം ദൈവകൃപയും അവരുടെ മേൽ പകരണമേ. അവരൊക്കെ നല്ല ഭാവിക്കുടമയായി തീരുവാൻ ദൈവം സഹായിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ തലമുറകളെ എല്ലാവരെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, സകല അനുഗ്രഹങ്ങളാലും നിറയ്ക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മറ്റ് രോഗികളെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. കർത്താവെ, അവരുടെ സൗഖ്യത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ കരം വെച്ചവരെ സൗഖ്യമാക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ പക്കൽ സൗഖ്യമുണ്ട്, നിൻ്റെ പക്കൽ സന്തോഷമുണ്ട്, നിൻ്റെ പക്കൽ ആനന്ദമുണ്ട്. കർത്താവെ, സൗഖ്യത്തിൻ്റെ കരം അവരുടെ മേൽ വെച്ച് ദൈവമേ എല്ലാ രോഗികളെയും സൗഖ്യമാക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കർത്താവ്, മറ്റ് മാനസികമായ വ്യഥകളാൽ ഭാരപ്പെടുന്നവരുണ്ട് കർത്താവെ. മറ്റ് കർത്താവ് ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ, നല്ല ഭവനമില്ലാതെ ഭാരപ്പെടുന്നവർ കർത്താവ്, വാടക വീടുകളിൽ താമസിച്ച് വാടക കൊടുപ്പാൻ നിവൃത്തിയില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട് കർത്താവ്. മറ്റ് കർത്താവ് വിവിധമായ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവർ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, അങ്ങനെ ധാരാളം വ്യക്തികൾ കർത്താവ് പ്രാർത്ഥനയ്ക്ക് അപേക്ഷിച്ചിരിക്കുന്നു. അവരോടല്ലേ ദൈവം മനസ്സലിവ് കാണിക്കണമേ. അവരുടെ വിഷയങ്ങളറിഞ്ഞ് കർത്താവെ അവരോട് മനസ്സലിവ് കാണിച്ച് സൗഖ്യം വിടുതലും ആശ്വാസം അവരുടെ മേൽ പകരണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവർക്ക് വേണ്ടി വഴിയും വാതിലുകളും ദൈവം തുറക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തൃക്കരം അവരുടെ മേലുണ്ടാകണമേ കർത്താവ്. വേർപാടിൻ്റെ വേദനയാൽ ഭാരപ്പെടുന്ന കർത്താവെ അനേക ഭവനങ്ങൾ കർത്താവെ, അനേക വ്യക്തികൾ കർത്താവെ, അവരോടൊക്കെ ദൈവം മനസ്സലിവ് കാണിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഈ ദിവസങ്ങളിൽ കർത്താവെ ഒത്തിരി ഭാരത്തോടെയായിരിക്കുന്ന അനേകരുണ്ട് കർത്താവെ. പ്രിയപ്പെട്ടവരുടെ വേർപാട് കർത്താവെ അവരുടെ ജീവിതത്തെ തകർത്ത് കളഞ്ഞ അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. കർത്താവെ, ഷെർലി എന്ന് പറയുന്ന എൻ്റെ സഹോദരിക്കായ സ്തോത്രം കർത്താവെ. ഇന്ന് പകലിൽ കർത്താവെ ആശ്വാസത്തിൻ്റെ കരം അവരുടെ മേലിറങ്ങണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഞാൻ കർത്താവെ സൗഖ്യമാക്കുന്ന ദൈവം, നിന്നെ ആശ്വസിപ്പിക്കുന്ന ദൈവം, സകല കണ്ണുനീരും തുടയ്ക്കുന്ന ദൈവം കർത്താവെ, ആ സ്നേഹം ഒന്നും കൂടെ മനസ്സിലാക്കുവാൻ കർത്താവ് പ്രിയപ്പെട്ടവരെ ദൈവം സഹായിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങനെ വേദനയോടെയും ഭാരത്തോടുമായിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവരോടൊക്കെ ഈ പ്രഭാതത്തിൽ മനസ്സലിവ് കാണിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവ് നിന്റെ വേല ചെയ്യുന്ന എല്ലാ ദൈവദാസന്മാർക്കായ സ്തോത്രം. അവരെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. ദേശത്തും വിദേശത്തുമായി നിന്റെ വേല ചെയ്യുന്ന അനേകരുണ്ട് കർത്താവെ. അവരോടൊക്കെ ദൈവം മനസ്സലിവ് കാണിച്ച് അനുഗ്രഹവും നന്മകളും അവരുടെ മേൽ ദൈവം പകരണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്ന കർത്താവെ. അടിയൻ്റെ എല്ലാ സ്നേഹിതർക്കായ സ്തോത്രം. എല്ലാ സ്നേഹിതരെയും ദൈവം അനുഗ്രഹിക്കണമേ. പേരുപേരായി തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദേശത്തും കർത്താവ് വിദേശത്തുമായി ജോലി ചെയ്യുന്ന അനേക സ്നേഹിതരുണ്ട് കർത്താവെ. അവരോടൊക്കെ മനസ്സലിവ് കാണിക്കണമേ. അവരുടെ കർത്താവ് യാത്രകളിൽ, തിരക്കിട്ട യാത്രകൾ, തിരക്കിട്ട ജോലിയിലൊക്കെ വലിയ ദൈവ സാന്നിധ്യം ഉണ്ടാകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അവരെ വിടുവിക്കണമേ. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ അവരെല്ലാം കാത്തു പരിപാലിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. തോമസ് മാത്യു കുടുംബത്തിനായ സ്തോത്രം. ദൈവം അനുഗ്രഹിക്കണമേ കർത്താവ്. തൃക്കരം അവരുടെ കൂടെ ഇരിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. സകല നന്മകളാലും നിറയ്ക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ എല്ലാവരെയും തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു കർത്താവെ. കർത്താവെ, അടിൻ്റെ കർത്താവ് ക്രിസ്തീയ കലാകാരന്മാർ അനേകരുണ്ട് കർത്താവെ. ആ എല്ലാ സ്നേഹിതർക്കായ സ്തോത്രം. അവർക്കൊക്കെ നല്ല മീറ്റിങ്ങുകൾ, നല്ല പ്രോഗ്രാമുകൾ ദൈവം നൽകി കൊടുക്കണമേ. അവരുടെ കുടുംബങ്ങളെ ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ ശുശ്രൂഷയിൽ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം അനുഭവിപ്പാൻ ഇടയാക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ ദേശത്തെയും കർത്താവെ തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ പാർക്കുന്ന ഇന്ത്യ മഹാരാജ്യത്തിനായ സ്തോത്രം. സമാധാന അന്തരീക്ഷങ്ങൾ ദൈവം നൽകുന്നതിനായ സ്തോത്രം കർത്താവെ. എല്ലാ ക്രിസ്തീയ കൂട്ടായ്മകൾക്കായി, ക്രിസ്തീയ പ്രസ്ഥാനങ്ങൾക്കായി, ക്രിസ്തീയ മാധ്യമങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു പ്രാർത്ഥിക്കുന്നു.
എല്ലാറ്റെയും ദൈവം അനുഗ്രഹിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈ പകലിൽ കർത്താവെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ പലരും യാത്ര ചെയ്യുന്നവരുണ്ട്, വാഹനം ഓടിക്കുന്നവരുണ്ട് കർത്താവെ. അവരോടൊക്കെ ദൈവം മനസ്സലിവ് കാണിക്കണം. ദൈവമേ, ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നൊക്കെ വിടുവിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തൃക്കരം കൂടെയിരിക്കണമേ. നേരോടെ വിശ്വസ്തയോടെ നിന്റെ സന്നിധിയിൽ ജീവിച്ച് നിന്റെ നാമത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാനിടയാക്കണമെന്ന് ഞങ്ങളുടെ പ്രാർത്ഥിക്കും. ഞങ്ങൾ പാടിയതുപോലെ ഘോര ഹാലേലൂയ ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന എല്ലാ പ്രതിസന്ധികളെയും കർത്താവെ മാറ്റുന്ന ദൈവമായിരിക്കൽ സ്തോത്രം കർത്താവെ. കർത്താവ്, പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ കർത്താവെ നിനക്ക് വേണ്ടി തന്നെ പ്രയോജനപ്പെടുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തൃക്കരം കൂടെ ഇരിക്കണം. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.